ഗൈസ്, അപ്പോൾ ഇന്ന് നമ്മൾ അൽഫിക്ക് ഒരു ഫാർട്ട് പ്രാങ്ക്, ഒരു വളി പ്രാങ്ക് കൊടുക്കാൻ പോവാണ്. നമ്മളിത് കാറിൽ നിന്നാണ് കൊടുക്കുക. അപ്പോൾ നമുക്ക് ആദ്യം അതിന് വേണ്ടിയുള്ള സ്പ്രേ ഉണ്ടാക്കണം. അതായത് മണം, ഒരു കെട്ട നാറ്റം നമുക്ക് ക്രിയേറ്റ് ചെയ്യണം. നമുക്കിത് ഇങ്ങനത്തെ ഒക്കെ സ്പ്രേ വേണ്ടി വരും. നൈസിൽ ആദ്യം സ്പ്രേ ഉണ്ടാക്കിയിട്ട് നമുക്ക് ഇങ്ങനത്തെ ബോട്ടിലേക്ക് ആക്കണം ഗൈസ്. ഓക്കെ, എന്നിട്ടാണ് നമ്മളിത് അടിക്കുക. അവൾക്ക് സ്പ്രേ അടി ഭയങ്കര കൂടുതലാണ്. പ്ലാൻ സിമ്പിളാണ്. കെട്ട നാറ്റം ക്രിയേറ്റ് ചെയ്യുന്നു. അവൾ അടിക്കുന്ന സ്പ്രേയിൽ നമ്മളത് ഇഞ്ചെക്ട് ചെയ്യുന്നു. അവൾ വന്ന് അടിക്കുമ്പോൾ നല്ല കെട്ട നാറ്റം. നമ്മൾ കാറിലാണ് സ്പ്രേ വെക്കുക. കാറിനാണ് എപ്പോഴും നമ്മൾ ഇറങ്ങാനത്ത് സ്പ്രേ അടിച്ചിറങ്ങുക. ഗൈസ്, അപ്പം ജിമിനോട് ഞാനത് how to fart smell create ചെയ്യാമെന്ന് കുറച്ച് വെച്ചിട്ടുണ്ട് വീട്ടിൽ. ഇപ്പോൾ രണ്ട് മൂന്ന് ഐഡിയകൾ പറഞ്ഞിട്ടുണ്ട്. ഇതിലേത് ഇത് നമുക്ക് എഗ്ഗിൻ്റെ എടുക്കണമായിരിക്കും better. Let's make egg fart smell. Guys, അപ്പോൾ ഒരു പണി കൊടുക്കാൻ മുട്ട നമുക്ക് ചീപ്പിക്കാം. ചാറ്റ് ജി പി ടി പറഞ്ഞതാണ്, ഇങ്ങനെ മുട്ട വെച്ചാൽ ചീഞ്ഞു പോകും. തൽക്കാലം ഇവിടെ ഇരിക്കട്ടെ. ഒന്നര ആഴ്ച മുമ്പ് ഞാൻ എടുത്തുവെച്ച മുട്ട താക്കണം അവിടെ ഉണ്ട്. അതിപ്പോൾ ചീഞ്ഞ് നാറിയിട്ടുണ്ടാവും തോന്നുന്നേ. Let's go. She's bathing. മുട്ടേ മുട്ടേ കിങ്ങി മുട്ടേ. ഇങ്ങനെ മണത്ത് നോക്കിയിട്ട് സ്മെല്ലോ കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. നമ്മളിത് പൊട്ടിച്ചാലാണ് സ്മെല്ലുണ്ടാവും. നല്ല ഊള സ്മെല്ലായിരിക്കും എന്നാണ് ചാറ്റ് ജി പി ടി പറഞ്ഞത്. മുകളിൽ എന്തോ പണിയുണ്ട് കേസ്. മുകളിലത്തെ ഫ്ലാറ്റിൽ നന്നായി അതിൻ്റെ ഭയങ്കര സൗണ്ട് ഉണ്ട് കണ്ടില്ലേ, എന്തോ വലിയ സൗണ്ട്. നമുക്ക് അവൾ വരുന്നുണ്ടോ കേട്ടോ. അവൾ കുളിച്ച് കഴിയുന്നതിന് മുമ്പ് നമുക്കിത് സെറ്റ് ചെയ്യണം. മൊമെൻറ്റ് ഓഫ് the truth ഒന്നരാഴ്ചത്തോളം വെച്ചതാണ്. സ്മെല്ലൊന്നുമില്ലല്ലോ. എൻ്റെ അളിയ, ഈ ഫ്ലാറ്റ് മൊത്തം നാറും തോന്നുന്നുണ്ട് കേട്ടോ. നല്ല കട്ട നാറ്റുണ്ട്. ഇതിന് യൂസ് ചെയ്യാൻ പറ്റൂല ഇതിലേക്ക് ഒഴിച്ചാൽ. നമുക്കതൊന്ന് ബീറ്റ് ചെയ്തെടുക്കണം. ഒന്ന് കലക്കിയിട്ട് സ്പ്രേ കുപ്പിയിലേക്ക് കയറ്റാം. കാണുമ്പോൾ ഒരു കുഴപ്പമില്ലല്ലോ. അപ്പോൾ അവൾ കുളിച്ച് കഴിഞ്ഞ് ഹെയർ സെറ്റായി കൊടുക്കുക. അപ്പോഴത്തേക്ക് നമുക്കിത് ബോട്ടിലേക്കാക്കാം, എല്ലാം സെറ്റ് ചെയ്യാം. ഓക്കെ ഗൈസ്, നമ്മുടെ പ്ലാൻ എന്താണെന്ന് വെച്ചാൽ ആദ്യം നമുക്ക് ഇതിലേക്ക് ഒഴിക്കണം. ഓക്കെ, കാരണം ഇത് ഇങ്ങനത്തെ സ്പ്രേ ആണ്. നമുക്കിതിൻ്റെ ടോപ്പ് റിമൂവ് ചെയ്യാൻ കഴിയും, ബാക്കി സ്പ്രേ ഒക്കെ റിമൂവ് ചെയ്യാൻ കഴിയില്ല. എന്നിട്ട് ഇതിന്ന് നമുക്ക് ഇതിലേക്ക് ഇങ്ങനെ സക്ക് ചെയ്തെടുക്കണം. ഓക്കെ, ഇതെന്ന് പറഞ്ഞാൽ നമ്മൾ കാറിൽ യൂസ് ചെയ്യുന്ന സ്പ്രേ ആണ്. ഇത് നമുക്ക് ഇഷ്ടമുള്ള സ്പ്രേ ഇതിലേക്കാക്കിയിട്ട് പോക്കറ്റ് നമ്മൾ അങ്ങനെ പുറത്ത് പോകുമ്പോൾ ഇതാണ് യൂസ് ചെയ്യുക. അപ്പോൾ വലിയ ബോട്ടിൽ കൊണ്ടുപോകേണ്ട ആവശ്യമില്ല. അപ്പോൾ നമ്മൾ ആദ്യം ഇതിലാക്കും, എന്നിട്ട് ഇതിന്ന് ഇതിലേക്കാക്കും. ഓക്കെ, സോ ഇതായിരിക്കും യൂസ് ചെയ്യുക. Let's go. ഇതിൽ ഓൾറെഡി കുറച്ച് എന്തോ ഒരു വെള്ളമുണ്ട്, നീല കളർ വെള്ളം എന്തോ ഉണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്കിത് മിക്സ് ചെയ്യാം. ഓക്കെ, ഒരാൾക്ക് പണി കൊടുക്കുമ്പോൾ എന്താ ഒരു രസം. സെറ്റ്. ഞാൻ ഓൾറെഡി റെഡി ആയതാ, നീ വേഗം നോക്ക്. ഗൈസ്, അപ്പം നമുക്കിനി വേഗം സമയമില്ല. ഇതാക്കണ ഇതിൻ്റെ മൂട്ടിൽ കണ്ടില്ലേ ഈ സാധനം ഇതാക്കണ. അപ്പം ഇത് വെച്ചിട്ട് നമുക്കിതാ ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഇതാക്കി കഴിഞ്ഞാൽ ഇതിലുള്ളത് ഇങ്ങോട്ട് കയറും. Come on. Yes guys, അപ്പോൾ അവൾ വന്ന് ഞാൻ നോർമൽ വ്ളോഗ് ചെയ്യാൻ പോകണം. ഓക്കെ, ഞാൻ ജസ്റ്റ് ഫുഡ് കഴിക്കുക, അങ്ങനെ നോർമൽ സാധനം ചെയ്തിട്ട് കുറച്ച് ഞാൻ ഇറങ്ങും. ഇറങ്ങുമ്പോൾ കാറിന്ന് നമുക്കിത് സെറ്റ് ചെയ്യാം. ഓക്കെ, ഇനി കൂടുതൽ ഡയലോഗ് ഒന്നും ഉണ്ടാവില്ല. നോർമൽ വ്ളോഗ് സ്റ്റാർട്ട് ചെയ്യാണ്. Last prank. Okay കുട്ടി, അപ്പം ഇന്ന് അൽഫി ഉണ്ടാക്കിയ ബീഫുമാണ് ഗൈസ്. ബീഫും ചോറും. ആ ഇതെന്താ ഇതെന്താ ഈ പ്ലേറ്റിലൊക്കെ?
അല്ല,
ഇവൾക്ക് ഈ പ്ലേറ്റിലെ അവള് കഴിക്കൂട്ടോ. ഓ, ഇപ്പൊ ഒരു കോഴിമുട്ട എന്താ പറയുക പുൾസ അടിച്ചാലും ഇതിലേ കഴിക്കും.
ഞാൻ എനിക്ക് കഴിക്കാൻ വേണ്ടി മേടിച്ചതാ.
എന്താല്ലേ
ഇവന് ഈ പ്ലേറ്റ് വേണ്ടാന്ന് പറഞ്ഞു. ഇവന് വേറെ പ്ലേറ്റ് മതി.
നമുക്ക് അല്ല, നമുക്കിപ്പോ നോർമൽ പ്ലേറ്റ് ആയാലും നമ്മൾ സ്പെഷ്യൽ ഡിഷ് വരുമ്പോൾ ഞാനും കഴിക്കും.
അല്ല, ഞാൻ പ്ലേറ്റ് ചെറുതാക്കിയാ ഞാൻ കുറച്ച് ഫുഡേ കഴിക്കത്തുള്ളൂ.
ഓ, എന്നാ പിന്നെ ചെറിയ മൂടി പ്ലേറ്റ് കഴിച്ചില്ല, അവൻ തീരെ കഴിക്കണ്ടല്ലോ.
ആ, അതായത് പക്ഷെ എനിക്ക് എസ്തെറ്റിക് വേണം.
എങ്ങനെ ഐഡിയ? അടിപൊളിയല്ലേ? ഓക്കെ, ശരിയാക്കാം ഗൈസ്. പിന്നെ ഈ ഒരു സാധനം ഇപ്പൊ ഇവിടെ എന്താ പറയുക, നമ്മൾ വാങ്ങുന്ന എല്ലാ റോസസും ഇപ്പൊ ഇങ്ങനെ ഉണക്കി വെച്ച് എസ്തറ്റിക് നമ്മളങ്ങനെ വിചാരിച്ചിട്ട് ചെയ്തല്ലായിരുന്നു, പക്ഷെ ഇങ്ങനെ ഉണക്കി വന്നപ്പോ നല്ല അടിപൊളിയായി കാണാൻ. ഗൈസ്, ഇപ്പൊ ഞങ്ങൾ ഇറങ്ങി, അവള് ബാക്കിൽ വരുന്നുണ്ട്. ഞാൻ വേഗം പോയിട്ട് സ്പ്രേ കാറിൽ വെക്കട്ടെ. Okay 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 lady set. So നമ്മൾ ഷോപ്പിൽ പോകുന്ന നാളെ നാളല്ലേ നോമ്പ്?
മേ ബി നാളെ ആയിരിക്കും, അല്ലെങ്കിൽ മറ്റന്നായിരിക്കും.
ഓക്കെ, ഒരു കറുപ്പുണ്ടല്ലോ. ഷോപ്പിൽ പോകുന്ന നോമ്പിന് സാധനങ്ങൾ വാങ്ങുന്ന സെറ്റ് ചെയ്യുന്നു. ആ സ്പ്രേ എടുത്തോ, സ്പ്രേ എടുത്തോ.
എന്തൊക്കെയാ മേടിക്കണേ?
എന്തിന് എന്തൊരു കെട്ട നാറ്റ അൽഫി, നീ എന്ത് താങ്ങി അടിച്ചേ അൽഫി? ഇങ്ങോട്ട് വാ, കേറ്, കാറ് കേറി. കാറ് മൊത്തം വാസനിക്കുന്നേ.
ഇത് തുറന്നിട്, ഗ്ലാസ് തുറന്ന്. എന്തത്
ചീത്ത ഉണ്ടാവും, നീ സ്പ്രേ തന്നെ അടിച്ചേ.
ചീത്തായതോ സാലി? ആ സാധനം എന്ത്?
അതെവിടെ എവിടെ സാധനം എവിടെ? നിന്റെ പൊന്നപ്പി, ഞാനില്ല നിന്റെ കൂടെ. നീ ഡ്രസ്സ് മാറ്റി വാ, ഡ്രസ്സ് മാറ്റി വാ.
കുളിക്കണം. എന്തത്? എടാ, നിന്റെ മേത്തുണ്ട്,
ഇല്ലല്ല, ഞാൻ അടിച്ചില്ല, നീ ഡ്രസ്സ് മാറ്റി വാ.
നിന്റെ മേത്തുണ്ടാവും.
ഇല്ല,
സാലി, നീ ചെയ്തയാണോ? ചെയ്തയാണോ?
നോ,
നീ ചെയ്തയാണ്, നീ ചെയ്തയാണ്.
ഞാൻ ചെയ്തല്ല, ഞാൻ ചെയ്തല്ല. ഞാൻ ഞാൻ മണക്ക ഞാൻ മണ ഞാൻ മണ ഞാൻ മണക്കാൻ വന്ന സീരിയസ് നോക്കട്ടെ.
പിന്നെന്തിനാ വീഡിയോ എടുക്കുന്ന? നീ ചെയ്തയാണ്, നീ ചെയ്തയാണ്, നീ ചെയ്തയാണ്.
എൻ്റെ അളി എന്ത് കെട്ട നാറ്റല്ലേ.
ഒരു സ്പ്രേ പോലും അടിച്ച ഇൻസ്റ്റന്റ് മണം വരാറില്ല. നീ എന്തോ ചെയ്താണ് സാലിന് മുട്ട മണക്കുന്നു, കോഴിമുട്ട, ചീഞ്ഞ കോഴിമുട്ട മണക്കുന്നു.
ലിറ്ററലി ലിറ്ററലി ഞാൻ ഒന്നും ചെയ്യില്ല. പോയി മാറ്റി വാ. എൻ്റെ കൂടെ വരുന്നെങ്കിൽ പോയി മാറ്റി വാ. എനിക്ക് കോലത്തിൽ കൊണ്ടുപോകാൻ കഴിയൂല. സീരിയസ്ലി നല്ല നാറ്റുണ്ട്. എന്തോ ഉടായിപ്പ് സാധനം.
സാലി സാലി
ഇവള് പെർഫ്യൂം അടി പറഞ്ഞ ഇവള് കൊറേ അടിക്കും, നമ്മളടിക്കുന്ന കൊറേ പെർഫ്യൂം അടിക്കും.
സാലി, എനിക്ക് മനസ്സിലായി.
ഏ നീ ഞാനല്ല ഞാനല്ല
ഞാനൊരു കാര്യം പറയട്ടെ, ഈ അൽഫിയ ഇക്ബാല് അഞ്ചാറ് കൊല്ലം പെർഫ്യൂം മൂന്ന് നേരം മൂന്ന് നേരം മൂന്ന് നേരം വെച്ച് അടിക്കുന്നു.
തൊടല്ലേ, ഏ തൊടല്ലേ, മേ മേല് തൊടല്ലേ, മേല് തൊടല്ലേ, മേല് തൊടല്ലേ.
ഏ നീ അത്
സ്മെല്ല്
ഇത് നീയും മാറ്റിക്കോ, ഇനി നീയും മാറ്റിക്കോ, ഇനി നീയും മാറ്റിക്കോ.
ഇല്ലില്ലില്ല, ഇവിടെ ഇവിടെ ഇല്ലില്ല, ഈ സ്മെല്ല് ഇല്ലില്ല ഇല്ലില്ല, നിന്റെ തന്നെ ഇല്ലില്ല, നിന്റെ തന്നെ സ്മെല്ല്.
നിനക്കായിട്ടുണ്ട്.
മാർക്ക് മാർക്ക്, അടുത്ത കയറില്ലേ, അടുത്ത കയറില്ലേ, പോ.
എന്താണ് അടുത്തേക്ക് വരില്ലേ എന്നല്ലേ?
ഹട്ട് ഹട്ട് ഹട്ട്, പോടുന്ന് ഓടിക്കോ. ഏ അടിക്കില്ല, ഇല്ല ഇല്ല ഇല്ല, അടിക്കില്ല അടിക്കില്ല അടിക്കില്ല, ഇല്ല ഇല്ല ഇല്ല, തമാശ കളിക്കാം തമാശ കളിക്കാം, പോ പോ ബേബി, വേണ്ട.
ആ അടിച്ച്.
കളിക്കല്ല, തമാശ കളിക്കല്ലേ, തമാശ കളിക്കല്ലേ. എനിക്ക് ഓടാൻ വയ്യ. ഞാൻ കാറെടുത്ത് പോകാൻ പോവുക. ഇവൾക്ക് എന്താ അടിക്കല്ല. ഓക്കെ ഓക്കെ, പരിഹാരം പരിഹാരം ഉണ്ടാക്കാം.
നീ പറ, ഇനി നീ പറ.
പറ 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 പറ, അടിച്ചടിച്ച.
അടിച്ച് മേത്തായി.
Okay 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 okay. Good morning guys. അപ്പം ഇന്നലെ ഇന്നലെ ആയിരുന്നു നിങ്ങൾ കണ്ട വീഡിയോ കേട്ടോ ഞാൻ ഷൂട്ട് ചെയ്ത്. പിന്നെ ഞങ്ങൾ വന്ന് ഡ്രസ്സ് മാറ്റി പോകുമ്പോൾ ടൈമിന് വീഡിയോ ഒന്നും എടുത്തില്ല. മൊത്തം ഫണ്ണായിരുന്നു, ഓട്ടം ചാട്ടും കോമഡി ആയിരുന്നു, മൊത്തം സക്സസ് ആയി. അപ്പം ഇന്നലെ ഞങ്ങൾ പോയിട്ട് ഇതാക്കണ സാധനങ്ങളൊക്കെ വാങ്ങി. നോമ്പായതുകൊണ്ട് കട്ട്ലേറ്റൊക്കെ ഉണ്ടാക്കാൻ റസ്കിന് വാങ്ങി, റസ്ക് പൊടിക്കണം. പിന്നെ ഇങ്ങനത്തെ ഒരു സാധനം വാങ്ങി, പിസ്സ സോസ് പോലത്തെ സാധനം, പിന്നെ അച്ചാറൊക്കെ ഇതാക്കാനുള്ള കുറച്ച് സാധനങ്ങൾ, അങ്ങനെ ഒന്ന് രണ്ട് ചെറിയ ചെറിയ സാധനങ്ങൾ വാങ്ങി. പിന്നെ അവൾക്ക് ലസാനിയ അങ്ങനത്തെ കുറേ സാധനങ്ങൾ ഉണ്ടാക്കണം നോമ്പിന്. അപ്പം ഞങ്ങൾ ഇതാക്കണം ഇങ്ങനത്തെ കുറച്ച് പാത്രങ്ങൾ വാങ്ങിയിട്ടൊക്കെ, ഈ ടൈപ്പ് പാത്രങ്ങൾ. പക്ഷേ ഇതിവിടെ വാങ്ങിക്കൊണ്ടുവന്നപ്പോഴാണ് നമുക്ക് മനസ്സിലായത് നമ്മളുടെ ഈ എന്താ പറയുക ഓവൻ അല്ലേ, ഇതിൻ്റെ പേരെന്തായിരുന്നു ഈ സാധനമല്ലേ, ഇതിലൊന്നും ഇത് വെക്കാൻ പറ്റില്ല. അപ്പം പെട്ട് ഇനി ചെറിയ പാത്രം വേണം, അല്ലെങ്കിൽ നമ്മൾ പുഡിങ്ങൊക്കെ ഉണ്ടാക്കാൻ നോമ്പിന് പുഡിങ്ങൊക്കെ അടിപൊളിയായിരുന്നു. എനിക്ക് തോന്നുന്നു നോമ്പ് നാളായിരിക്കും. അപ്പോൾ അതൊക്കെ സെറ്റായിരിക്കും ഗൈസ്. അപ്പോൾ അതിന് കുറച്ച് പാത്രങ്ങളൊക്കെ വാങ്ങി preparing to Ramadan guys. Nice. അപ്പം ഇന്ന് കക്കയാണ് ഗൈസ് നമ്മൾ കഴിക്കാൻ. നല്ല കക്ക ഇറച്ചി മിക്കവാറും ഇത് അവള് ഫ്രൈ ആക്കാൻ മതി കേട്ടോ.
മണം സഹിക്കാൻ കഴിയുന്നില്ല സലി.
നല്ല മണമുണ്ട്, ഫ്രീസറിന് എടുത്തിട്ടായിരിക്കും.
ഇല്ല, നിനക്ക് ഈ സ്മെല്ല് ഇഷ്ടം, എനിക്ക് ഈ ഫിഷിന്റെ സ്മെല്ല് ഇഷ്ടല്ല.
എനിക്കെല്ലാം ഇതൊക്കെ എല്ലാം ഇഷ്ടം എനിക്ക്. ഇനി ഇതുകൊണ്ട് നമുക്ക് കണ്ടില്ലേ നമ്മളുടെ പ്രകൃതി ഇങ്ങനെ കാണാം. വണ്ടർഫുൾ.
That's it. നാളെ നോമ്പായിരിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നോമ്പാണെങ്കിൽ നോമ്പ് പിടിക്കണം. ഈ പ്രാവശ്യം എത്ര നോമ്പ് പിടിക്കുന്ന എനിക്കറിയില്ല. അത്താഴത്തെ കള്ളന്മാരും കള്ളത്തികളൊക്കെ ഉണ്ട് ഇവിടെ. അല്ല, കള്ളത്തികൾ മാത്രം കേട്ടോ, കള്ള ഞാൻ ആ ബേബി, ഇല്ല ബേബി, ഞാനെല്ലാം നോമ്പും പിടിക്കും.
സാലി, നിന്റെ സ്വഭാവം നിനക്ക് നിന്റെ സ്വഭാവം നിനക്ക് പറയണമെങ്കിൽ പറയാം.
ബേബി ഗേൾ, ഞാനെല്ലാം ഞാൻ ചിലപ്പം ഒരു ദിവസം രണ്ട് നോമ്പ് വരെ പിടിക്കും. അത്രക്കും കാപ്പബിൾ ആണ് ഞാൻ. ഓക്കെ, സോ നിങ്ങളുടെ നോമ്പും നോമ്പിൻ്റെ വിശേഷങ്ങളൊക്കെ നോമ്പും തുടങ്ങിയിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്യാം. ഇനിയിപ്പോൾ സമൂസ, അച്ചപ്പം, കൊയല അച്ചപ്പം കൊല
ഇത്തവണ നോമ്പ് പിടിച്ച ഞാൻ ഫുഡ് ഉണ്ടാക്കില്ല പകല്.
ഫുഡൊന്നും വേണ്ട, ഫുൾ നോമ്പ്. പക്ഷെ നോമ്പ് തുറക്കണ സമയത്ത് ആ- ആ ഒരു സമൂസ, ചിക്കൻ സമൂസ കഴിക്കുമ്പോൾ കിട്ടുമ്പോൾ സുഖമുണ്ടല്ലോ. ആ നൈസ് പത്തറും തേങ്ങ അരച്ച കറിയും ഓ തരിയും പാലായിക്കയും എന്താ പറയുക ഉന്നക്കായ, എന്താ എന്തൊക്കെ സാധനങ്ങളാ. So all the best guys. Catch guys next time. Bye bye.